കാപ്പ് റിവർ വാലി റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഭാരതത്തിന്റെ 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് ചന്ദ്രശേഖര കൈമൾ PD സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി ദേശീയ പതാക ഉയർത്തി.
അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ എത്തി നിൽക്കുന്നതെന്ന് പറയുന്നത് അഖണ്ഡതയൊക്കെ വിട്ട് ആവശ്യം വരുമ്പോൾ മാത്രം ഉപയോഗിക്കുന്ന ഒരു പദ്ധതിയായി അഖണ്ഡതയും അതുപോലെ തന്നെ ഐക്യവും മാറിയിട്ടുണ്ട് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പൊ അഖണ്ഡത കാണാൻ കഴിയുന്നത് ഏതെങ്കിലും പ്രകൃതി ദുരന്തം ഉണ്ടാകുമ്പോഴും അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചിത്ര ശക്തികളുടെ ആക്രമണം നമ്മളെ നേരിടുമ്പോഴും മാത്രമാണ്.
Association secretary KS Abhimanyu, treasurer Pradeep TG, മറ്റ് കമ്മിറ്റി ഭാരവാഹികൾ, അസോസിയേഷൻ കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, MT news.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.